ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ലൊരു ക്ലീനിങ് ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ബാത്റൂം കഴുകുക എന്ന് പറയുന്നത് കുറച്ച് മെനക്കെട്ടുള്ള ഒരു പണിയാണ് അല്ലേ? അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ എങ്ങനെയാണ് നല്ല ക്ലീൻ ആയിട്ട് നല്ലൊരു ബ്ലീച്ചാണ് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും, സമയവും ലാഭമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു സൊല്യൂഷൻ തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നാരങ്ങയാണ് കേട്ടോ. അപ്പോൾ ഒരു നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ബാത്റൂമിൻ്റെ വലിപ്പത്തിനനുസരിച്ച് നമുക്ക് നാരങ്ങ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊരു വലിയൊരു നാരങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അത് അതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് മിക്സിയിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇതാ ഇതുപോലെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. നമുക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഇതാ ഞാൻ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് അതൊരു പാത്രത്തിലേക്ക് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു അരിപ്പിയിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ ആ ഒരു നീരാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു നീരിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ അത്രയും നീര് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത്രയും വിനാഗിരി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു കാൽ ഗ്ലാസ് വിനാഗിരി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ വേറെ വെള്ളമൊന്നും നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിടുന്ന സമയത്ത് കണ്ടോ, ആ ബേക്കിംഗ് സോഡ ഇടുന്ന സമയത്ത് നല്ലൊരു റിയാക്ഷൻ നടക്കുന്നുണ്ട്. നമ്മുടെ ലെമണും അതുപോലെ വിനാഗിരിയും ബേക്കിംഗ് സോഡയൊക്കെ ചേർന്ന സമയത്ത് നല്ലൊരു സൊല്യൂഷനാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. നല്ലൊരു ക്ലീനിങ് ഏജൻ്റ് ആണ്. അപ്പോൾ അത് നല്ലതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ടിഷ്യൂ ആണ് കേട്ടോ. അപ്പോൾ ടിഷ്യൂ അല്ലെങ്കിൽ ന്യൂസ് പേപ്പറോ ഉണ്ടെങ്കിൽ എടുക്കുക. ഞാനിപ്പോൾ ടിഷ്യൂ ആണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്കൊന്ന് മുക്കി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതുപോലെ സ്റ്റീലിൻ്റെയൊക്കെ പൈപ്പാണ്. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് വീട്ടിൽ പൈപ്പോ അല്ലെ ബാത്റൂമിലൊക്കെ ഇതുപോലെ പൈപ്പ് ഉണ്ടാവും. അപ്പോൾ ഞാനൊരു വാഷ് ബേസിൻ്റെ പൈപ്പിലാണ് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് ഈ ടിഷ്യൂ നനച്ചിട്ട് ഇതുപോലെ ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പൈപ്പിൽ നന്നായിട്ട് കറയും ഒക്കെ ഉണ്ട്. നമ്മൾ സോപ്പൊക്കെ ഉപയോഗിച്ച് കഴുകുന്ന സമയത്ത് അതൊക്കെ തെറിച്ചിട്ട് ആ ഒരു പാടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് പോകും. ഇടയിൽ തുരുമ്പ് പിടിച്ചിട്ടുണ്ടെങ്കിലൊക്കെ അതിൻ്റെ തുരുമ്പിൻ്റെ കറയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ടത് പോയി കിട്ടും. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് എല്ലാ ഭാഗത്തും ഇതുപോലെ നനച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് നമുക്കിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് എല്ലാ ഭാഗത്തും ഞാനിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം അത് നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മുടെ പൈപ്പ് നന്നായിട്ട് ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ പൈപ്പ് നല്ല പുതുപുത്തനായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തുരുമ്പിൻ്റെ കറയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് അത് ഇളകി പോകും. അതുപോലെ തന്നെ അതിലെ അഴുക്കൊക്കെ ഉണ്ടെങ്കിലും നന്നായിട്ട് പോകും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുക കേട്ടോ. ശരിക്കും ഞെട്ടി പോകുന്നൊരു റിസൾട്ടാണ്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ടുള്ള ഒരു ക്ലീനിങ് ആണ് ഇന്ന് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തത് കേട്ടോ. ഇനി നമുക്ക് ഇത് ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എപ്പോഴും ന്യൂസ് പേപ്പർ കൊണ്ടൊന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ ക്ലീനായിട്ട് കിട്ടും. നമുക്ക് ഉരയ്ക്കേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് ഇതുപോലെ ഒന്ന് നനച്ചിട്ട് കൊടുത്താൽ മാത്രം മതി. ഒരു പത്ത് മിനിറ്റ് ഇട്ട് വെച്ചാൽ മതി. നല്ലതുപോലെ ഇതുപോലെ പുതു പുത്തനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിതാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വെച്ചിട്ട് നമ്മൾ മിററാണ് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നല്ല അടിപൊളി ലൈവ് റിസൾട്ടായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. മിററൊക്കെ മിററിലുള്ള ആ ഒരു സോപ്പിൻ്റെ ഒക്കെ നമ്മളിപ്പോൾ ബാത്റൂമിലാണെങ്കിലും മിററൊക്കെ വെക്കുമ്പോൾ അതിൽ സോപ്പിൻ്റെ ഇത് തെറിച്ചിട്ടില്ലേ, നമ്മൾ കുളിക്കുന്ന സമയത്ത് തന്നെ തെറിച്ചിട്ടൊരു വൃത്തികേടാവാറുണ്ട്. അതിൻ്റെ ഒരു പതയൊക്കെ ഇതായിട്ട് അതുപോലെ തന്നെ അഴുക്കും ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ പോകാനായിട്ട് നല്ല അടിപൊളി സൊല്യൂഷനാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ന്യൂസ് പേപ്പർ കൊണ്ടാണ് ഞാനിതാ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടൊന്ന് ഇതുപോലെ എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് തുണിയൊന്നും ആവശ്യമില്ല, ഇതുപോലെ ഒരു ന്യൂസ് പേപ്പർ കൊണ്ട് തേച്ച് കൊടുത്താൽ മതി. നല്ല പുതിയ കണ്ണാടിയായിട്ട് കിട്ടും കേട്ടോ. കണ്ടോ, നമ്മുടെ അടിപൊളിയായിട്ട് നമ്മുടെ കണ്ണാടി വെട്ടി തിളങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ സ്പ്രേ ബോട്ടിൽ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ന്യൂസ് പേപ്പർ കൊണ്ടൊന്ന് തുടയ്ക്കുക. എന്നതിന് ശേഷം നമ്മുടെ ന്യൂസ് പേപ്പർ ഒന്ന് വെള്ളത്തിലൊന്ന് നനച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ക്ലീനായിട്ട് കിട്ടും. ഇനി അടുത്ത് ഞാനൊരു സ്പ്രേ ബോട്ടിൽ കൊണ്ട് തന്നെ ഇതുപോലെ എല്ലാവിടെയും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ബാത്റൂമിൻ്റെ വാൾട്ടയിലാണിത്. അപ്പോൾ ബാത്റൂം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് അല്ലേ, എല്ലാവർക്കും മടിയുള്ളൊരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഡെയിലി ഇതുപോലെ ഒന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഒരുപാട് നമുക്ക് ഉരച്ച് കഴുകേണ്ടതായിട്ട് വരില്ല കേട്ടോ നമ്മുടെ ബാത്റൂം. അപ്പോൾ ഡെയിലി ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി. വലുതായിട്ട് നമുക്ക് ബാത്റൂം കഴുകാനുള്ള ആ ഒരു മടി മാറി കിട്ടും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. അപ്പോൾ ഞാനിതാ നമ്മൾ ഉപയോഗിക്കുക കണ്ണാടിയൊക്കെ ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ണാടിയൊക്കെ വെക്കുന്ന സമയത്ത് ചിലപ്പോൾ മങ്ങൽ വരാറുണ്ട് അല്ലേ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഗ്ലാസിൻ്റെ ആ ഒരു ഇതിൽ എണ്ണമയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പൊടികളൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിലേക്ക് ഞാനിത് ഈ ഒരു സൊല്യൂഷൻ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഇത് അതുപോലെ ഒന്ന് ടിഷ്യൂ കൊണ്ടൊന്ന് തുടച്ചെടുക്കണം കേട്ടോ. ടിഷ്യൂ കൊണ്ടോ അല്ലെങ്കിൽ പേപ്പർ കൊണ്ടോ ഇതുപോലെ തുടച്ചെടുക്കുന്ന സമയത്ത് നല്ല ക്ലീൻ ആയിട്ട് കിട്ടും. പുതിയ കണ്ണട പോലെ നമുക്ക് കാണുമ്പോൾ നല്ല ക്ലിയർ ആയിട്ട് ഓരോ ഇതും നമുക്ക് കാണാനായിട്ട് പറ്റും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ.
ഇതാണ് നമ്മുടെ ക്ലീനിങ് ടിപ്സ്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.